എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ എല്ലാം ശരിയായി ചെയ്യുന്നു, എന്നിട്ടും എല്ലാം തകരുന്നതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ പ്രതീക്ഷയുടെ ഭാരം പേറുകയും അത് നിങ്ങളുടെ ആത്മാവിനെ തകർക്കുകയും ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടോ? പ്രതീക്ഷകളുടെ ഭാരത്താൽ നിങ്ങളുടെ മനസ്സ് തകർന്നു പോയോ? മഹാനായ യോദ്ധാവ് അർജുനൻ പോലും യുദ്ധക്കളത്തിൽ ഒരു നിമിഷം നിശ്ചലനായി. ബലഹീനത കൊണ്ടല്ല, മറിച്ച് താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ഭയാനകരമായ അനന്തരഫലങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് ക്ഷീണിതനായതുകൊണ്ടാണ്. ആ നിർണായക നിമിഷത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ കാലാതീതമായ ഒരു വെളിച്ചം വീശിയത്. നിങ്ങളുടെ പ്രവൃത്തികളിൽ മാത്രമേ നിങ്ങൾക്ക് അവകാശമുള്ളൂ, അവയുടെ ഫലങ്ങളിൽ നിങ്ങൾക്ക് ഒരവകാശവും ഉണ്ടാകില്ല. കൃഷ്ണൻ അർജുനന് വാളല്ല, മറിച്ച് വ്യക്തത നൽകി. ഇന്ന് അമിതമായി ചിന്തിക്കുന്നതിൽ കുടുങ്ങിക്കിടക്കുന്ന ഓരോ ആത്മാവിനെയും ആശ്വസിപ്പിക്കുന്ന ഒരു സത്യം. നമ്മൾക്ക് കിട്ടുന്ന ഫലങ്ങളല്ല, പരിശ്രമമാണ് നിങ്ങൾ എന്ന തിരിച്ചറിവുണ്ടാകണം. മാർക്ക്, ശമ്പളം, സ്ഥാനക്കയറ്റം തുടങ്ങിയ അളവുകോലുകൾ മാത്രം അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ മൂല്യം ഇന്നത്തെ കാലത്ത് നിർണ്ണയിക്കുന്നത്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാത്തപ്പോൾ ലോകത്തെ സംശയിക്കുന്നതിന് പകരം നമ്മൾ നമ്മെ തന്നെ സംശയിക്കുന്നു. ഗീത ഈ മിഥ്യയെ തകർക്കുന്നു. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ നേട്ടങ്ങളിലല്ല, നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിലാണ്. നിങ്ങളുടെ പരമാവധി ചെയ്തിട്ടും എത്ര തവണ നിങ്ങൾക്ക് പരാജയം തോന്നിയിട്ടുണ്ട്? കൂടുതൽ ചെയ്യുന്നത് കൊണ്ടല്ല ഈ പറയുന്ന വൈകാരികമായ സമ്മർദ്ദം ആരംഭിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിൽ നിന്നും അമിതമായ ഫലങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ എന്ന സമയക്രമത്തിലും നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നു എന്ന സമയക്രമത്തിലും നിങ്ങൾ ഒരേ സമയം ജീവിക്കുമ്പോൾ ആ വിടവാണ് നിങ്ങളുടെ സമാധാനത്തെ നശിപ്പിക്കുന്നത്. ഫലങ്ങളെക്കുറിച്ചുള്ള ആകുലത നിങ്ങളെ ഉത്കണ്ഠയുടെ ഒരു ചെറിയ ലോകത്തേക്ക് ചുരുക്കുന്നു. എന്നാൽ നിങ്ങൾ പരിശ്രമത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ സമാധാനത്തിന്റെ വിശാലതയിലേക്ക് വികസിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്രതീക്ഷകളുടെ ഈ ചങ്ങലകളെയെല്ലാം പൊട്ടിക്കൂ. അർജുനന്റെ വേദനയെ കൃഷ്ണൻ തള്ളിക്കളഞ്ഞില്ല, മറിച്ച് അത് വഴിതിരിച്ചു വിട്ടു. പ്രവർത്തിക്കുക, ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, പിന്നെ ശാന്തമായി ഉപേക്ഷിക്കുക. ഇത് ഒരു അകൽച്ചയല്ല, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ നേടുന്ന സ്വാതന്ത്ര്യമാണിത്. നിങ്ങൾ ഒരു കയ്യടിയോ സ്വർണ്ണ മെഡലോ അല്ല. അംഗീകാരം ലഭിച്ചില്ലെങ്കിലും ശാന്തമായും സ്ഥിരതയോടും മുന്നോട്ട് വരുന്ന വ്യക്തിയാണ് നിങ്ങൾ. അതാണ് യഥാർത്ഥ ധർമ്മം. നിങ്ങൾ നിശബ്ദമായി തകരുന്നത് കൃഷ്ണൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈയിടെയായി നിശബ്ദനാണ്. അത് സമാധാനത്തിന്റെ നിശബ്ദതയല്ല, മറിച്ച് വളരെ കാലമായി അമിതഭാരം വഹിക്കുന്നതിന്റെ നിശബ്ദതയാണ്. മറ്റുള്ളവർക്ക് സുഖമായിരിക്കാൻ വേണ്ടി നിങ്ങൾ എത്ര കാലമായി സുഖമുണ്ടെന്നിങ്ങനെ നടിക്കുന്നു? അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന ഒരു ധാരണയുമില്ലാത്ത ഒരു ഭാവി നേരെയാക്കാൻ ശ്രമിച്ചു മടുത്തു. നിങ്ങൾ ക്ഷീണിതനാണ്. രാത്രിയിൽ നീ മുറിയിൽ ഒറ്റയ്ക്കിരിക്കും. സംഗീതമില്ല, വെളിച്ചമില്ല, ചിന്തകൾ മാത്രം. അവ ഒരു ഭയങ്കര ശബ്ദം പുറപ്പെടുവിക്കുന്നു, വളരെ ഉച്ചത്തിൽ. നിശബ്ദ വേദനയുടെ ചില ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് വരച്ചു കാണിക്കട്ടെ. ലാപ്ടോപ്പിൽ പതിനാല് അപേക്ഷകൾ അയച്ച് പതിനാലെണ്ണവും തിരസ്കരിക്കപ്പെട്ട ശേഷം കട്ടിലിന്റെ അരികിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. വീണ്ടും ഒരു പരീക്ഷ കഴിഞ്ഞു. സ്വപ്നങ്ങൾ എക്കാലത്തെക്കാളും അകലെയാണെന്ന് തോന്നി പുതപ്പിനടിയിൽ കരയുന്ന ഒരു വിദ്യാർത്ഥി.
ഒരാൾ വീട്ടിലൂടെ നടന്നു പോകുമ്പോൾ അയാളുടെ മാതാപിതാക്കൾ മറ്റൊരാളുടെ മകനെയോ മകളെയോ പുകഴ്ത്തുന്നത് കേട്ടു. ഉള്ളിൽ ഹൃദയം പൊട്ടുന്നുണ്ടെങ്കിലും അത്താഴമേശയിലിരുന്ന് പുഞ്ചിരിക്കുന്ന ഒരു മകൾ. എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി നീ എത്ര കാലമായി സുഖം നടിക്കുന്നു? നിനക്ക് വേണ്ടി അല്ലാതെ മറ്റെല്ലാവർക്കും വേണ്ടിയും നീ എത്ര കാലമായി ഇങ്ങനെ ശക്തനാണെന്ന് നടിക്കുന്നു? നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഒന്നും ശരിയാകാത്തത്? മറ്റെല്ലാവരും മുന്നോട്ടു പോകുമ്പോൾ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് കുടുങ്ങിപ്പോയതായി തോന്നുന്നത്? അതിനുശേഷം കുറ്റബോധം വരുന്നു. നിങ്ങൾ നിങ്ങളോട് നന്ദിയുള്ളവനായിരിക്കുവാൻ പറയുന്നു. മറ്റുള്ളവർക്ക് ഇതിലും മോശമായ അവസ്ഥകളുണ്ടെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വികാരങ്ങളെ വിഴുങ്ങിക്കളഞ്ഞ് വീണ്ടും ശ്രമിക്കുന്നു. നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു, ചിരിക്കുന്നു, ജോലി ചെയ്യുന്നു, സ്ക്രോൾ ചെയ്യുന്നു. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ സമയം തീർന്നു പോകുന്ന ഒരു കടങ്കഥ പോലെ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെക്കുറിച്ചും അമിതമായി ചിന്തിക്കുന്നു. സമയം തീർന്നു പോവുകയാണെന്ന് നിങ്ങൾ എപ്പോഴാണ് വിശ്വസിച്ചു തുടങ്ങിയത്? ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത് വഴിതെറ്റിപ്പോയതിന് തുല്യമാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇപ്പോഴേക്കും നിങ്ങളെല്ലാം കണ്ടെത്തിയിരിക്കണം എന്ന് നിങ്ങളെ ആര് തോന്നിപ്പിച്ചു? ആരും ശ്രദ്ധിച്ചില്ലെന്ന് നിങ്ങൾ കരുതിയ ഓരോ നിമിഷവും ഞാൻ krishna കണ്ടിട്ടുണ്ട്. നിങ്ങൾ അദൃശ്യനായി തോന്നിയ മുറികളിൽ നിങ്ങൾ ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഒത്തുപിടിക്കേണ്ടി വന്നതുകൊണ്ട് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ തുടച്ചു മാറ്റിയ കണ്ണുനീർ ഞാൻ കണ്ടു. നിങ്ങളുടെ നിശബ്ദ പ്രാർത്ഥനകൾ ഞാൻ കേട്ടു. ദൈവമേ, മുന്നോട്ടു പോകാൻ എനിക്ക് ഒരടയാളം, ഒരു കാരണം മാത്രം തരിക. ഇതാണ് ഇതാണ് നിങ്ങളുടെ അടയാളം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ തകർന്നിട്ടില്ല. ഓരോ ദിവസവും ശക്തനായി അഭിനയിച്ച് നിങ്ങൾ ക്ഷീണിച്ചതാണ്. നിങ്ങൾ രഹസ്യമായി വെറുക്കുന്ന ഒരു ജോലിക്ക് വേണ്ടി പുലർച്ചെ മൂന്ന് മണി വരെ ഉറക്കമളച്ച ആ രാത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ അത്താഴം ഒഴിവാക്കി നെഞ്ചിലെ വേദന നിങ്ങൾ അവഗണിച്ചു. ഫലം വന്നപ്പോൾ ഞങ്ങൾ മറ്റൊരാളുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചു എന്നായിരുന്നു മറുപടി. നിങ്ങൾ കരയാൻ പോലും സ്വയം അനുവദിച്ചില്ല. നിങ്ങൾ കുഴപ്പമില്ല, ഞാൻ വീണ്ടും ശ്രമിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ തകർന്നു. അത് പരാജയമായിരുന്നില്ല. അത് നിരാകരണമായി വേഷം മാറിയ വിശ്രമത്തിനായുള്ളൊരു നിലവിളിയായിരുന്നു. നിങ്ങളെല്ലാം തികച്ചും ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും ആസൂത്രണം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനാൽ നിങ്ങൾ പിന്നോട്ട് പോകില്ല. എന്നാൽ പറയൂ, നിങ്ങൾ പിന്നിലാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങൾ ആരുടെ ഓട്ടത്തിലാണ് ഓടുന്നത്? ജീവിതം നിങ്ങളുടെ വഴിക്ക് പോകാത്തപ്പോഴെല്ലാം നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു. ഞാൻ വേണ്ടത്ര മിടുക്കനല്ല, ഞാൻ വേണ്ടത്ര മുന്നോട്ട് പോകുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കാലതാമസമല്ല, നിങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ പരിവർത്തനത്തിലാണ്. ആശയക്കുഴപ്പം ശിക്ഷയല്ല, സംരക്ഷണമാണെങ്കിലോ? പദ്ധതികൾ തകർന്നു വീഴുന്നത് കൂടുതൽ മികച്ച ഒന്നിന് ഇടം നൽകുകയാണെങ്കിലോ? നിങ്ങൾ കുടുങ്ങിപ്പോയതല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിന് ഒപ്പം എത്താൻ വേണ്ടി വേഗത കുറച്ചതാണെങ്കിലോ? ഉള്ളിൽ തകരുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ശക്തനാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ആരെങ്കിലും ആഴത്തിൽ നോക്കുവാൻ അപേക്ഷിക്കുമ്പോൾ എനിക്ക് സുഖമാണെന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ കണ്ടു.
നിങ്ങളുടെ ഊഴം എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ആശ്ചര്യപ്പെടുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ചിരിയോടെ ആഘോഷിക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ ദുർബലനല്ല, നിങ്ങൾ തളർന്നതാണ്. എനിക്ക് ആ വ്യത്യാസം അറിയാം. നിങ്ങൾ സീലിംഗിലേക്ക് നോക്കി മന്ത്രിച്ച ഒരു രാത്രി ഉണ്ടായിരുന്നു. ദൈവമേ, അങ്ങ് എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ തന്നെ? എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഒന്നും മുന്നോട്ടു പോകാത്തത്? ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് മുകളിലല്ല, നിങ്ങൾക്ക് പുറത്തുമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ. ആ രാത്രി നിങ്ങൾ എടുത്ത ഓരോ ശ്വാസവും ഞാൻ പറയുകയായിരുന്നു, പിടിച്ചു നിൽക്കുക എൻ്റെ പ്രിയപ്പെട്ടവനെ, നിങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല, നിങ്ങൾ പിന്നിലല്ല, നിങ്ങളെ മറന്നിട്ടില്ല, നിങ്ങൾ വൈകിയിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങൾ കൃത്യമായി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരർത്ഥവുമില്ലെങ്കിൽ പോലും, കാരണം അടുത്തത് എന്തായിരിക്കും എന്ന് നിങ്ങൾ വിഷമിക്കുമ്പോൾ ഞാൻ ഇത് ഇതിനകം കണ്ടു കഴിഞ്ഞു. അത് കുഴപ്പങ്ങളല്ല, അത് പരാജയമല്ല, അത് ഏകാന്തതയല്ല, അത് ശാന്തിയാണ്, അത് ലക്ഷ്യബോധമാണ്, അത് ക്രമീകരണമാണ്. ജീവിതം ഒരു ഓട്ടമത്സരമാണെന്നും വിജയത്തിന് ഒരു പ്രായപരിധി ഉണ്ടെന്നും സ്വപ്നങ്ങൾ കാലഹരണപ്പെടുമെന്നും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം മറ്റൊരാൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ പരിഭ്രാന്തനാകുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് അവർക്ക്, എനിക്കെന്തുകൊണ്ട് ഇതുവരെ ലഭിച്ചില്ല? ഞാൻ നിങ്ങൾക്കായി ചില കാര്യങ്ങൾ വൈകിപ്പിച്ചു. നിങ്ങൾ അയോഗ്യനായതുകൊണ്ടല്ല, മറിച്ച് ഞാൻ നിങ്ങൾക്കായി ഒരുക്കുന്നതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യക്തിയായി നിങ്ങൾ വളർന്നതുകൊണ്ടാണ്. ശരിയായ സമയത്തെക്കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാം. ഒരു ആൺകുട്ടി അവന്റെ സ്വപ്ന ജോലിക്ക് അപേക്ഷിച്ചു. അത് ലഭിച്ചില്ല. മാസങ്ങൾക്ക് ശേഷം ആ കമ്പനി തകർന്നു പോയെന്ന് അവൻ മനസ്സിലാക്കി. ഒരു പെൺകുട്ടി ഒരു ബന്ധം നിലനിർത്തുവാൻ വേണ്ടി അപേക്ഷിച്ചു. ആ വ്യക്തി ഉപേക്ഷിച്ചു പോയി. രണ്ടു വർഷത്തിന് ശേഷം അവൾക്ക് സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ അവളെ സ്നേഹിക്കുന്ന ഒരാളെ അവൾ കണ്ടുമുട്ടി. ഒരു പരീക്ഷയിൽ തോറ്റത് എല്ലാത്തിന്റെയും അവസാനമാണെന്ന് ഒരു വിദ്യാർത്ഥി കരുതി. ആ പരാജയം അവനെ അവന്റെ യഥാർത്ഥ ലക്ഷ്യമായി മാറ്റി ഒരു പാതയിലേക്ക് നയിച്ചു. നിങ്ങൾ അപേക്ഷിച്ച ഓരോ വാതിലും ഞാൻ തുറന്നു തന്നിരുന്നെങ്കിൽ നിങ്ങൾ ശരിക്കും സന്തോഷവാനായിരിക്കുമോ ഇപ്പോൾ? നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ തരാത്തതിന് എത്ര തവണയാണ് നിങ്ങൾ പിന്നീട് എന്നോട് നന്ദി പറഞ്ഞിട്ടുള്ളത്? നിങ്ങളെ ശിക്ഷിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് സംരക്ഷിക്കുവാൻ വേണ്ടി ഞാൻ ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്തു. നിങ്ങൾ നടക്കാൻ ആഗ്രഹിച്ച വാതിലുകൾ ഞാൻ അടച്ചു, കാരണം അവ നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുമായിരുന്നു. അവസരങ്ങൾ ഞാൻ വൈകിപ്പിച്ചു, കാരണം അവ നിങ്ങളുടെ ആത്മാവിനെ പെട്ടെന്ന് തകർത്തു കളയുമായിരുന്നു. നിങ്ങൾ അതിനെ നിരാകരണമെന്ന് വിളിക്കുന്നു, ഞാൻ അതിനെ വഴിമാറ്റമെന്ന് വിളിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ച ആ രാത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ദൈവമേ, ദയവായി അവരെ ഇവിടെ നിർത്തുക, എനിക്കവരെ നഷ്ടപ്പെടുവാൻ കഴിയില്ല. എന്നിട്ടും അവർ പോയി. അത് വഞ്ചനയായി തോന്നി, അത് ഉപേക്ഷിക്കലായി തോന്നി, അത് പരാജയമായി തോന്നി. പക്ഷെ ഇപ്പോഴത്തെ നിങ്ങളെ നോക്കൂ, നിങ്ങൾ ശക്തനാണ്, നിങ്ങൾ കൂടുതൽ വിവേകിയായി, നിങ്ങൾ സ്വതന്ത്രനാണ്. അവർ പോകാതെ വന്നിരുന്നെങ്കിൽ സ്നേഹിക്കപ്പെടുവാൻ വേണ്ടി നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ തന്നെ ചുരുക്കിക്കളയുമായിരുന്നു. പോയവരെല്ലാം നഷ്ടമല്ല, എല്ലാ അവസാനവും പരാജയമല്ല, എല്ലാ കാലതാമസവും ശിക്ഷയല്ല. ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ഇതുവരെ ആയിട്ടില്ല എന്ന് പറയുന്നതാണ്.
നിങ്ങളുടെ ആശയക്കുഴപ്പം ചിറകുകൾ വരുന്നതിന് മുൻപുള്ള കുക്കൂണാണെങ്കിലോ, അല്ലെങ്കിൽ കവചമാണെങ്കിലോ? ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥനകൾ നിങ്ങൾ സങ്കല്പിക്കുവാൻ കഴിയാത്തത്ര വലിയ അനുഗ്രഹങ്ങൾക്കായി ഇട നൽകുകയാണെങ്കിലോ? എല്ലാം തകർന്നു വീഴുന്നത് യഥാർത്ഥത്തിൽ ഞാൻ ശരിയായ ഭാഗങ്ങൾ ഒരുമിച്ച് ചേർക്കുന്നതാണെങ്കിലോ? രാധ എന്തിനാണ് നിരുപാധികം എന്നെ സ്നേഹിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം അവൾ എൻ്റെ വാഗ്ദാനങ്ങളെക്കാൾ എൻ്റെ സാന്നിധ്യത്തെ വിശ്വസിച്ചു. അവൾ ഒരിക്കലും നിങ്ങൾ എപ്പോഴാണ് മടങ്ങി വരിക എന്ന് ചോദിച്ചില്ല. എൻ്റെ സ്നേഹം ഒരിക്കലും ഇല്ലാതായിട്ടില്ല എന്ന് അവൾ ലളിതമായി വിശ്വസിച്ചു. അതാണ് പർവ്വതങ്ങളെ മാറ്റുന്ന തരം വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ കാണാൻ കഴിയാത്തപ്പോഴും എന്നെ വിശ്വസിക്കുക. ജീവിതം നിശബ്ദമായി തോന്നുമ്പോഴും എല്ലാം വൈകിയതായി തോന്നുമ്പോഴും എന്നെ വിശ്വസിക്കുക. കാരണം ഒന്നും വൈകിയിട്ടില്ല, എല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് ജോലി നഷ്ടപ്പെടുന്നു. ആദ്യം നിരാശ ഉണ്ടാകുന്നു, പിന്നെ ഭയപ്പാട്. മാസങ്ങൾക്കു ശേഷം അയാൾ ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കുന്നു. ആ ബിസിനസ് വളരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ ജോലി നഷ്ടപ്പെട്ടതാണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമെന്ന് അയാൾ തിരിച്ചറിയുന്നു. ഹൃദയം തകർന്ന ഒരു സ്ത്രീ ഉപേക്ഷിക്കപ്പെടുന്നു. താൻ മതിയായ വ്യക്തിയല്ലെന്ന് മാസങ്ങളോളം അവൾക്ക് തോന്നുന്നു. ഒരു ദിവസം അവൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്റെ മൂല്യം ഉറപ്പിക്കാൻ മറ്റൊരാൾ ആവശ്യമില്ലെന്ന് അവൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ സ്വയം ഒരു പരാജയമാണെന്ന് വിളിക്കുന്നത് നിർത്തുക. നിങ്ങൾ പിന്നിലാണെന്ന് ചിന്തിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ യാത്രയെ ശിക്ഷയായി കണക്കാക്കുന്നത് നിർത്തുക. ഓരോ കാലതാമസവും നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്. ഓരോ ഹൃദയഭേദവും നിങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. ഓരോ അവസാനവും മെച്ചപ്പെട്ട ഒരു തുടക്കത്തിനായി ഇടം നൽകുന്നു. നിങ്ങൾ സ്വയം ചോദിക്കുക, എൻ്റെ ജീവിതത്തിന് ഒരു ദൈവിക പദ്ധതി ഉണ്ടെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? എൻ്റേതായ ഒന്നിനെ ഞാൻ പിന്തുടരേണ്ടതില്ല എന്ന് ഞാൻ വിശ്വസിക്കേണ്ടതുണ്ടോ? എല്ലാം അവസാനിച്ചു എന്ന് ഞാൻ എത്ര തവണ ചിന്തിച്ചു? എന്നിട്ടും ഇതാ ഞാൻ ഇപ്പോഴും ശ്വാസം എടുക്കുന്നു, ഇപ്പോഴും പോരാടുന്നു, ഇപ്പോഴും നിലകൊള്ളുന്നു എന്ന് ഞാൻ കാണാറുണ്ടോ? അത് ഒരു ശതമാനം മാത്രമാണെങ്കിൽ പോലും ആ ഒരു ശതമാനം എനിക്ക് പ്രവർത്തിക്കുവാൻ മതിയാകും. കാരണം ഞാൻ കൃഷ്ണൻ നിങ്ങളുടെ അവസാനം ഇതിനകം കണ്ടു കഴിഞ്ഞു. അത് പരാജയമല്ല, അത് സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നെ ഒഴികെ എല്ലാവരെയും മുന്നോട്ടു പോകുന്നു. ഞാൻ സമയം പാഴാക്കുകയാണ്. ഞാൻ വേണ്ടത്ര ചെയ്യുന്നില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾ സ്ഥിരതാമസമാക്കുന്നതും ജോലി ഉണ്ടാക്കുന്നതും സ്നേഹം കണ്ടെത്തുന്നതും പൂർണ്ണമായ ജീവിതം നയിക്കുന്നതും നിങ്ങൾ നോക്കുന്നു. എന്നിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നു, എപ്പോഴാണ് എൻ്റെ ഊഴം? എന്നെ ശ്രദ്ധയോടെ കേൾക്കുക. അവരുടെ വഴി നിങ്ങളുടേതല്ല. അവരുടെ സമയക്രമം നിങ്ങളുടേതല്ല. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടേതല്ല. നിങ്ങൾ ഹൈലൈറ്റ് മാത്രമാണ് കാണുന്നത്. അവരുടെ ചിരിക്ക് പിന്നിലെ കണ്ണുനീർ നിങ്ങൾ കാണുന്നില്ല. അവരുടെ തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നിലെ ഭയങ്ങൾ നിങ്ങൾ കാണുന്നില്ല. നിങ്ങളെപ്പോലെ അവർ ഉണർന്നിരിക്കുന്ന രാത്രികൾ കാണുന്നില്ല. മറ്റൊരാളുമായി നിങ്ങളെ തന്നെ താരതമ്യം ചെയ്യുന്നത് നിർത്തുക. വേനൽക്കാലത്ത് നട്ട വിത്ത് വേഗത്തിൽ പൂക്കുന്നു. തണുപ്പ് കാലത്ത് നട്ട വിത്തിന് സമയമെടുക്കും. പക്ഷേ ശരിയായ സീസണിൽ രണ്ടും കൃത്യമായി പൂവിടുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വൈകിട്ടില്ല. നിങ്ങൾ പിന്നിലല്ല. നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടേതായ എല്ലാം നിങ്ങളെ കണ്ടെത്തും.
നിങ്ങൾ വേഗത്തിൽ ഓടുന്നത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നീ എപ്പോഴാണ് സ്ഥിരതാമസമാവുക? നീ എപ്പോഴാണ് വലിയ നേട്ടം കൈവരിക്കുക? ആ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ തുളച്ചപ്പോഴും നിങ്ങൾ സൗമ്യമായി ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരുപക്ഷെ ഞാൻ മതിയായവനല്ല എന്ന് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ മൂല്യത്തെ ചോദ്യം ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്നാൽ എന്നെ കേൾക്കുക, നിങ്ങൾ ആരുടെയും സമയരേഖയാൽ നിർവചിക്കപ്പെടുന്നില്ല. മറ്റൊരാളുടെ വിജയത്തിന്റെ പതിപ്പ് ജീവിക്കുവാൻ വേണ്ടിയല്ല നിങ്ങൾ ഇവിടെ ഉള്ളത്. രാധയുടെ സ്നേഹം ശാശ്വതമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം അവൾ അത് അളക്കുകയോ താരതമ്യം ചെയ്യുകയോ തിരക്ക് കൂട്ടുകയോ ചെയ്തില്ല. അവൾ ലളിതമായി വിശ്വസിച്ചു. ഞാൻ ആ വിശ്വാസത്തിൽ അവൾ കൈവശമുള്ളതിനേക്കാൾ വലിയ സമാധാനം കണ്ടെത്തി. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം. സ്നേഹം, അനുഗ്രഹങ്ങൾ, ലക്ഷ്യം എന്നിവയെല്ലാം നിങ്ങൾ വിശ്വസിക്കേണ്ടത് പ്രകാരമാണ്. അവ നിങ്ങൾ പിന്തുടരുന്ന കാര്യങ്ങളല്ല, നിങ്ങൾ അതിനോട് യോജിച്ച് നിൽക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ കൂടുതൽ ചെയ്യണം, വേഗത്തിൽ ഓടണം, കഠിനമായി പരിശ്രമിക്കണം എന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ നിങ്ങൾക്കായി ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് യാചനയോ തളർച്ചയോ തകർച്ചയോ ഒന്നും ആവശ്യമില്ല. അത് സമാധാനം പോലെ, അംഗീകാരം പോലെ, വീട്ടിലേക്ക് വരുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ഇന്ന് രാത്രി നിങ്ങളുടെ മനസ്സ് വീണ്ടും ഓടാൻ തുടങ്ങുമ്പോൾ, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ലാത്തൊരു ഭാവിയെ പരിഹരിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒരല്പം നിർത്തുക. ദീർഘമായി ശ്വാസമെടുക്കുക. എന്റെ വാക്കുകൾ ഓർമ്മിക്കുക. നിങ്ങൾ പരാജയപ്പെടുന്നില്ല. നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങൾ തകർന്നു പോകുന്നില്ല. നിങ്ങൾ ശക്തനായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ നിങ്ങളുടെ അവസാനം ഇതിനകം എഴുതിയിരിക്കുന്നു. അത് ഭയം നിറഞ്ഞതല്ല, അത് ഖേദം നിറഞ്ഞതല്ല, അത് ഏകാന്തത നിറഞ്ഞതല്ല. അത് മനോഹരമാണ്, അത് സുരക്ഷിതമാണ്, അത് നിങ്ങളുടേതാണ്. അതുകൊണ്ട് വിശ്രമിക്കുക, ശ്വാസമെടുക്കുക, എന്നെ വീണ്ടും വിശ്വസിക്കുക. കാരണം നിങ്ങൾ കാത്തിരുന്നതെല്ലാം അധികം പ്രയത്നമില്ലാതെ ഉടനെ നിങ്ങളിലേക്ക് വരും. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കി മനസ്സിലാക്കും, ഈ കാത്തിരിപ്പ് ഒരിക്കലും ശിക്ഷയായിരുന്നില്ല, അത് ഒരു ഒരുക്കമായിരുന്നു. ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്കുതരുന്നു. ഏറ്റവും നല്ല ഭാഗം ഇത് ഇതിനോടകം എഴുതി കഴിഞ്ഞു. അത് മനോഹരമാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ശ്രവിച്ചതിന് വളരെയധികം നന്ദി. ജയ് ശ്രീകൃഷ്ണ.